ഇതെന്താ ഈ കഴുത്തി തൂക്കിയിട്ടേക്കുന്നേ?
ഒരു പി പി.
ഊരെ ഊരെ നോക്കട്ടെ.
ഓ, ഇതെന്താ സംഭവം?
അത് വായിന്നെടുത്തിട്ട് പറ.
കണ്ണാടി.
ആ.
കണ്ണാടി.
അച്ഛനെ ഇടിച്ച് പിഴിഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട് എന്തായി?
ചേട്ടാ സേഫ് അല്ലേ? അതെ അതെ.
തിരിച്ചു കിട്ടിയത്.
ഇടിച്ചാ? അച്ഛൻ തിരിച്ചിടിച്ചാ?
ഇടി.
അച്ഛൻ ചിലപ്പോ അടിക്കും.
ആ, അച്ഛൻ അടിക്കും.
അച്ഛനിന്ന് സർപ്രൈസ് ആയിട്ട് വന്നിരിക്കുന്നത് അല്ലേ?
ആ.
ആണോ?
ആണോ?
അച്ഛൻ അസലായിട്ട് പാടൂലേ?
പാടും, പക്ഷേ
ആ, മോൻ്റെ അത്രയും പാടൂല.
ആദ്യക്കുട്ടൻ്റെ അത്ര പാടില്ലേ? ഇല്ല.
ഇല്ല.
ഇല്ല, അച്ഛൻ പോരാന്ന് കേട്ടോ.
അത്ര പോരാന്ന്.
ആ ആ.
ആ, അച്ഛൻ എത്ര മാർക്ക് കൊടുക്കും?
100.
ആ, 100 ആണെങ്കിൽ അത് പെർഫെക്റ്റ് അല്ലേ?
ഏ
അച്ഛൻ അത്രയും നന്നായിട്ട് പാടൂല എന്ന് പറഞ്ഞിട്ട്
സ്നേഹമുണ്ട് കേട്ടോ, എന്തൊക്കെ പറഞ്ഞാലും.
ഒരു സംഭവം തരട്ടെ, മാജിക്കാണേ, റെഡിയാണോ?
ആ, ഇതാണ്
വെച്ചിട്ട് പോയത് അറിഞ്ഞില്ല.
കഷ്ടം. കണ്ട മാജിക് കണ്ട, ഓടിച്ചല്ലേ ഇപ്പൊ തിരിച്ചു കയറി പോവും.
വേണോ? വേണോ?
വേജ വേജ.
ആ.
ആ വാ. മിക്കി മൗസ് ഒക്കെ ഉണ്ടല്ലോ. ആ കൊള്ളാം കേട്ടോ. എന്തുകൊണ്ടാ ചേച്ചി വരാത്ത ഷൂട്ട് കാണാൻ?
ചേച്ചിക്കെന്നെ ഇഷ്ടമല്ല.
ആ, ബേസിക്കലി ചേച്ചിക്ക് എന്നെ ഇഷ്ടല്ല.
ചേച്ചിക്ക് ഇഷ്ടല്ലേ?
അതെ.
എന്താ കാര്യം?
ഞാൻ അവളെ അടിക്കുമ്പോ അവൾ എന്നെ തിരിച്ചു മാറ്റി അടിക്കും.
ചേച്ചി അടിക്കുവോ?
ആ.
അതെന്തിനാ അടിക്കുന്നേ?
ഒരു ശരാശരി അനിയൻ.
അവളെ വല്ലതും സാധനങ്ങൾ എടുത്ത് അവൾ എന്നെ അടിക്കും.
ആ,
ആ,
ആ, അപ്പൊ തിരിച്ചു അടിക്കുവോ?
ആ.
ആ, ചേച്ചി പാവല്ലേ.
ഏ അല്ല.
ചേച്ചിക്ക് ഇതിന് പാതി കൊടുക്കുവോ?
ആ.
ആ, അപ്പൊ ചേച്ചി ഇഷ്ടം തന്നെയാണ് കേട്ടോ.
അതൊക്കെ കൊടുക്കാം, അതൊക്കെ കൊടുക്കാം.
ചേച്ചി ഓഡിഷൻ വന്നില്ലേ ഇവിടെ?
നന്നാ.
ചേച്ചി എൻ്റെ ഓഡീഷൻ കാണുമ്പോ ചേച്ചി കരയും.
അതെന്താ?
അതെന്തോ?
അവൾക്ക് സെലക്ഷൻ കിട്ടിയില്ല.
അതുകൊണ്ടാണ് ചേച്ചി വരാത്തത് അല്ലേ?
ഷോ,
അസൂയാണോ? അസൂയ അല്ല, അങ്ങനെയില്ല
ഇല്ല.
അല്ല, അങ്ങനെയല്ല.
കേട്ടോ, അങ്ങനെയില്ല.
ആ.
ചേച്ചി പാവല്ലേ.